പാലാ മുത്തോലിക്കടവിൽ കഞ്ചാവ് വിൽപ്പന. അറസ്റ്റ് ചെയ്യുന്നതിനിടെ കഞ്ചാവ് ലഹരിയിൽ അക്രമാസക്തനായ എക്സൈസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞ വെസ്റ്റ് ബംഗാൾ സ്വദേശിയെ സാഹസികമായി പിടികൂടി പാലാ excise range team. Excise inspector Philip തോമസിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് ടീമാണ് ഇയാളെ പിടികൂടിയത്.
പാലാ എക്സൈസ് റേഞ്ച് ടീം മുത്തോലിക്കടവ് ഭാഗത്തുള്ള ഇഷ്ടിക കട്ടക്കളത്തിനോടനുബന്ധമായി അന്യസംസ്ഥാന തൊഴിലാളികൾ കൂട്ടായി താമസിച്ചു വരുന്ന ലേബർ ക്യാമ്പുകളുള്ള പ്രദേശങ്ങളിൽ രാത്രിയിൽ നടത്തിയ പെട്രോളിംഗിൽ മുത്തോലിക്കടവ് ചേർപ്പുങ്കൽ പള്ളി റോഡിൽ വെച്ച് രാത്രിയിൽ കഞ്ചാവ് വിൽപ്പന നടത്തിവന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ ടിങ്കു ബേജ എന്ന യുവാവിനെ 200 ഗ്രാം കഞ്ചാവുമായി പിടികൂടി. എക്സൈസ് ഇൻസ്പെക്ടർ ഫിലിപ്പ് തോമസിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് ടീമാണ് ഇയാളെ പിടികൂടിയത്. പിന്നീട് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതിനിടയിൽ കഞ്ചാവ് ലഹരിയിലായിരുന്ന പ്രതി എക്സൈസിന് നേരെ അക്രമം അഴിച്ചുവിട്ട് സ്ഥലത്തു നിന്നും ഓടി സമീപത്തുള്ള 200-അധികം തൊഴിലാളികൾ കൂട്ടമായി താമസിച്ചു വരുന്ന അന്യസംസ്ഥാന ലേബർ ക്യാമ്പുകളിലേക്ക് ഓടിക്കയറുകയായിരുന്നു. എക്സൈസ് ഉദ്യോഗസ്ഥർ പിന്നാലെ ഓടി ലേബർ ക്യാമ്പുകളിലേക്ക് കടക്കുകയും പിന്നീട് നടത്തിയ ദീർഘനേരത്തെ തിരച്ചിലിനൊടുവിൽ ഇരുട്ടിന്റെ മറവിൽ ക്യാമ്പിനുള്ളിൽ ഒളിച്ചിരുന്ന പ്രതിയെ പിടികൂടുകയുമായിരുന്നു. ഇയാളിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചു വെച്ചിരുന്ന 200 ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തിട്ടുണ്ട്. ബംഗാളിൽ നിന്നും ഇയാൾ ട്രെയിനിലായിരുന്നു കഞ്ചാവ് കടത്തിക്കൊണ്ടിരുന്നത്. യുവാക്കളും അന്യസംസ്ഥാന തൊഴിലാളികളുമായിരുന്നു ഇയാളുടെ പ്രധാന കസ്റ്റമേഴ്സ്. ചെറിയ പായ്ക്കിന് 500 രൂപ നിരക്കിലായിരുന്നു ഇയാൾ വിൽപ്പന നടത്തി വന്നിരുന്നത്. പാലാ റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ ബി ദിനേശിന്റെ നിർദ്ദേശാനുസരണം നടത്തിയ റെയ്ഡിൽ excise inspector Philip Thomas, assistant excise inspector Aneesh Kumar, preventive officer Rajesh Joseph, civil excise ഓഫീസർമാരായ അച്ചു ജോസഫ്, ഹരികൃഷ്ണൻ, അക്ഷയ് കുമാർ, അനന്തു ആർ, ജയദേവൻ, സുരേഷ് ബാബു എന്നിവരും പങ്കെടുത്തു. i4U news, Pala.